നീ എന്തിനാ ഞങ്ങളെ വഴി തടയുന്നത്? എന്നെ തങ്കി ടീച്ചർ പറഞ്ഞയച്ചതാണ് നിങ്ങൾ രണ്ടാളും പിടിച്ചോണ്ടിരാന്. മണിക്കുട്ടി, നമ്മൾ ശരിക്കും പെട്ടോ? പെട്ടു എന്നാ തോന്നുന്നത് ഡുണ്ടു. എന്നാ ഇനി ഒന്നും നോക്കാനില്ല, നമുക്ക് ഓടാം. നീലമ്മ, ജമീലമ്മ, പാർക്കുഞ്ഞമ്മേ. മണിക്കുട്ടി, ഇവരെയും നമ്മളെ പിടിക്കാൻ പറഞ്ഞയച്ചതാണോ? പാറു, കല്ല് വിളിച്ച പോലെ തോന്നുന്നു എനിക്ക്. തോന്നിയതല്ലേ സുൽഫീക്കറെ? ശരിക്കും ശരിക്കും. എടാ പൊട്ടാ, ഇങ്ങോട്ടും തിരിഞ്ഞു നോക്ക്. അ- അ- അമ്മ, അമ്മ എപ്പോ വന്നു? ഞാൻ വന്നിട്ടൊക്കെ പത്ത് നാപ്പത് കൊല്ലമായടി. അ- അതല്ലമ്മ, അ- അമ്മ എപ്പഴാ ഇവിടെ വന്നേന്ന്. എന്തുവാ? എന്റെ പാറുക്കുറുമ്പിക്ക് ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ? ബുദ്ധിമുട്ടോ? എന്ത് ബുദ്ധിമുട്ട്? ഏയ്, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല അല്ലേ സുൽഫീക്കറെ? ആ, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. എന്നാ പിന്നെ വലിഞ്ഞങ്ങോട്ട് നടന്നോ. എങ്ങോട്ടമ്മ? കുത്തിവെപ്പെടുക്കാന്. പാറുക്കുഞ്ഞമ്മക്ക് സൂചി കുത്തും. അപ്പൊ എന്നെ പിടിച്ചു കൊടുക്കാനുള്ള വരവാണല്ലേ? മനസ്സിലായല്ലോ? ഇനി മോള് നടക്ക്. എനിക്കറിയായിരുന്നു ഇതിങ്ങനെ വരുമെന്ന്. എനിക്കറിയാലോ പാറു നിന്നെ. ടീച്ചർ വിചാരിച്ചാലൊന്നും നിനക്ക് കുത്തിവെപ്പെടുക്കാൻ പറ്റില്ല. അതിനല്ലേ ഞാൻ തന്നെ ഇങ്ങ് പോന്നത്. അമ്മ, നിന്ന് കിണങ്ങാതെ നടക്ക് പെണ്ണേ. മുത്തേ, ഇങ്ങോട്ട് വരൂ. ടീച്ചറെ, എന്നെ പതുക്കെ കുത്തിയാ മതി. പതുക്കെ തന്നെയാ കുത്തുന്നത്. ഇപ്പൊ കുത്തിയ കുട്ടികളെല്ലാം ക്ലാസ്സിൽ പോയിരുന്ന് നല്ല ചിരിയും കളിയുമാ. അവർക്കൊരു പ്രശ്നവും ഇല്ലല്ലോ. നിങ്ങൾ മാത്രമല്ലേ സമയം കളയാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നും ഓടിപ്പോയത്? Sorry teacher. കേട്ടല്ലോ, അവൾ ചെയ്ത തെറ്റിന് അവൾ സോറി പറഞ്ഞു. നിങ്ങൾക്കൊന്നും സോറി പറയണ്ടേ? Sorry teacher.
കുട്ടി ഇങ്ങോട്ട് നീങ്ങി നിന്നോളൂ. പേടിക്കണ്ട, ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയേ ഉണ്ടാവുള്ളൂ കേട്ടോ.
Parukutty, ഓള് രക്ഷപ്പെട്ടു. മണിക്കുട്ടി, ഇനി മണിക്കുട്ടി പോയിട്ട് കുത്തിവെപ്പ് എടുത്തോളൂ. നോ, ഞാൻ ലാസ്റ്റ്. എല്ലാവരും കഴിയട്ടെ എന്നിട്ട്. സുൽഫിക്കറെ, ഞാൻ പോവാ. അത് കഴിഞ്ഞാ ഇങ്ങനെ കരഞ്ഞും കൊണ്ട് നിൽക്കണ്ടല്ലോ. വൗ, നല്ല കുട്ടി. സ്വയം അങ്ങോട്ട് പോകുന്നു. സിസ്റ്ററെ, എന്നെ മെല്ലെ കുത്തണേ.
ഞാൻ എല്ലാവരെയും മെല്ലെ തന്നെയാ കുത്തുന്നത് മോളെ.
എന്റെ അമ്മയുടെ ചെറിയ കുട്ടിയാ ഞാൻ.
<laughs> മോള് പേടിക്കണ്ട, ഞാൻ ഇഞ്ചക്ഷൻ വെച്ചവർക്കൊന്നും വേദന എടുക്കാറില്ല. കഴിഞ്ഞു, ഇപ്പൊ വേദനിച്ചോ? ഇല്ലല്ലോ.
സുൽഫിക്കറെ, ഞാനും രക്ഷപ്പെട്ടു. വേണമെങ്കിൽ വേഗം പോയി കുത്തിവെപ്പെടുത്തോ. ഇപ്പൊ വെക്കുമ്പോഴൊരു വേദനയില്ല. കുഞ്ഞാപ്പൂ.
എന്ത് പറ്റി സുൽഫിക്കർ? ഇനിയെന്ത് പറ്റാനാ ടീച്ചറേ? നീ പാറുക്കുട്ടി, വഞ്ചകി, ഇജ്ജല്ലേ പറഞ്ഞ ഒരു വേദന ഉണ്ടായില്ലാന്ന്? ഞാനേ സുൽഫിക്കറിനെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചതാ. ഇനി നിങ്ങൾ രണ്ടുപേരുണ്ട്. ആദ്യം ആരാ ഫ്രണ്ടിലേക്ക് നിൽക്കുന്നെന്ന് വെച്ചാ നിക്ക്. ഡുണ്ടു, നീ പോ ഡുണ്ടു, ഞാൻ അടുത്തത്. നോ, മണിക്കുട്ടി നീ. അയ്യോ, ഒന്ന് പെട്ടെന്ന് വേണം, അല്ലെങ്കിൽ ഞാനിപ്പോ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുവേ. മണിക്കുട്ടി ചേച്ചിക്ക് ഡുണ്ടു ചേച്ചിക്ക് ഞാന് സൂചി വെച്ചാലോ? കല്ലുവിനൊരു സൂചി വെച്ചാലോ? അതെങ്ങനെയുണ്ടാവും? നോ, കല്ലുവിന് വേണ്ട. കല്ലു നല്ല കുട്ടിയല്ലേ, അപ്പോ സൂചി വേണ്ട. ഓ, അങ്ങനെ. ഡുണ്ടു നീ പോ. നോ, ഞാൻ പോകൂല. എടി മണിക്കുട്ടി ചേച്ചി. മോളെ, കല്ലു, ഇങ്ങോട്ട് വന്നേ. നോ. ജമീലു, ഓളിപ്പോ എവിടുക്കാ പോണേ? ഓള് ഓള് കുത്തി വെക്കണത് അടുത്ത് നിന്ന് കാണാനാവും. മണിക്കുട്ടി ചേച്ചി. അയ്യോ കുട്ടി, നീ എന്താണ് ഈ ചെയ്യുന്നത്?
ഓ my God.
മണിക്കുട്ടിക്ക് ഡുണ്ടുനും ഞാൻ സൂചി വെക്കും. മമ്മി! ഡുണ്ടു ഓടിക്കോ. ഓ my God, ആ കുട്ടി എന്താണ് ചെയ്തത്? മണിക്കുട്ടി, നല്ല രുചിയുള്ള ബിസ്ക്കറ്റ് അല്ലേ? ഞം, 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 ഞം. നീ പെണ്ണെ, നീ എന്താ നോക്കി കുത്തിയിരിക്കുന്നേ? ആ കാപ്പി അങ്ങോട്ട് കുടിക്ക്. ഓ, അവൾക്ക് പറഞ്ഞിട്ട് വേണോ കാപ്പി കുടിക്കാൻ? മണിക്കുട്ടി, നമുക്ക് ബിസ്ക്കറ്റിന്റെ ഒരു പൊട്ട് പോലും അവൾക്ക് കൊടുക്കണ്ട. അല്ലെങ്കിലും അവൾക്ക് എന്തിനു കൊടുക്കണം? അതെ അതെ, ബിസ്ക്കറ്റിന്റെ പൊട്ടും പൊടിയൊക്കെ വല്ല ഉറുമ്പും വന്ന് കഴിച്ചോളും. നല്ല പോലെ വിശപ്പുണ്ട്. ഒരു ചെറിയ പൊട്ട് ബിസ്ക്കറ്റ് എങ്കിലും കിട്ടിയിരുന്നെങ്കിൽ. എന്തിനാ അവരെന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഞാൻ അവരുടെ എല്ലാ ജോലിയും ചെയ്തു കൊടുക്കുന്നതല്ലേ? അവരുടെ വസ്ത്രം അലക്കുന്നതും പാത്രം കഴുകി കൊടുക്കുന്നതും എല്ലാം ഞാനല്ലേ? എന്നിട്ടെന്താ എന്നോട് ഇങ്ങനെ? മഴ കണ്ട് ബിസ്ക്കറ്റും ചായയും കുടിക്കാൻ എന്ത് രസവാ അല്ലേ മണിക്കുട്ടി? ആ, മഴ, ചായ, ബിസ്ക്കറ്റ്, വൗ, സൂപ്പർ. ഡുണ്ടു, ആ പെണ്ണിനെ ഒരു പൊട്ട് ബിസ്ക്കറ്റ് കൊടുത്താലോ? അല്ലെങ്കിൽ നമുക്ക് കൊതി കൂടിയാലോ? വേണ്ട മണിക്കുട്ടി, അവൾ അവിടെ ഇരിക്കട്ടെ. അവള് ബിസ്ക്കറ്റ് ഒക്കെ തിന്നാലേ അവൾക്ക് പിന്നെ ജോലി എടുക്കാൻ കഴിയില്ല. ആ, അതും ശരിയാ. നീ മക്കളെ, നിങ്ങൾക്കിനി ബിസ്ക്കറ്റ് വല്ലതും വേണോ? വേണ്ട മമ്മി, ഇതിലുണ്ടല്ലോ. വേണമെങ്കിൽ പറഞ്ഞോണേ. ഞങ്ങൾക്ക് വേണ്ട ആന്റി, ഇതിൽ നിറയുണ്ടല്ലോ. മമ്മി, അവള് ഞങ്ങളോട് ബിസ്ക്കറ്റ് ചോദിച്ചു. വേണ്ട, അവൾക്ക് ബിസ്ക്കറ്റ് ഒന്നും കൊടുക്കണ്ട. ബിസ്ക്കറ്റ് ഒക്കെ കഴിച്ചാലേ അവൾക്ക് മയക്കം വരും. ഡീ, നീ എന്തോന്നാടി ആലോചിച്ച് കുത്തിരിക്കുന്നേ? ഒന്നുമില്ല ചെറിയമ്മേ, ഞാൻ. ഓഹോ, കൊച്ചമ്മക്ക് കൊറേ ആലോചിച്ച് കൂട്ടാനുണ്ടല്ലോ. ഡീ പെണ്ണെ, ഒരു കപ്പ് ചായ കുടിക്കാൻ നിനക്കിത് എത്ര സമയം വേണം? എഴുന്നേറ്റ് പോടി അവിടുന്ന്. പോ, എന്നിട്ട് എന്റെ മണിക്കുട്ടിയുടെയും ഡുണ്ടുവിന്റെയും യൂണിഫോം എല്ലാം കഴുകി വെക്ക്. ഉം. മൂളിക്കൊണ്ട് നിന്നാ പോരാ. അതെ, അലക്കാനായിട്ട് കൊറേ നേരം ഇട്ടാലേ കറ പിടിക്കും. ഞാൻ കഴുകി ഇട്ടോളാം ചെറിയമ്മേ. ആന്റി, നന്നായി. അവൾ കൊറേ നേരായി മഴ കണ്ട് ആസ്വദിച്ച് ചായ കുടിക്കുന്നു. അവളുടെ ഒരു ആസ്വാദനം. ഇനി എന്തിനാടി നിന്റെ മോന്ത കാണിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നേ? പോ, പോയി അലക്കിയിടടി. ചെറിയമ്മേ. എന്തുവാടി, എനിക്കിന്ന് പേരിടൽ ചടങ്ങാണോ? അതല്ല ചെറിയമ്മേ, ഞാൻ ഒന്ന് പറയടി പെട്ടെന്ന്. അതല്ല ചെറിയമ്മേ, നല്ല മഴയല്ലേ? ആണെങ്കിൽ പിന്നെ മഴക്കാലാവുമ്പോ മഴ പെയ്യില്ലേ? മഴ പെയ്യുമ്പോ തോട്ടിൽ പോവാൻ എനിക്ക് പേടിയാ ചെറിയമ്മേ. ഞാൻ ഇവിടെ നിന്ന് അലക്കിക്കോട്ടെ? ആഹാ, ആ പൂതിയൊന്നും നടക്കത്തില്ല. നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ടുപോയി നല്ല പോലെ കഴുകണം. എന്നാലേ അതിലൊക്കെയുള്ള അഴുക്ക് അങ്ങോട്ട് പോവത്തുള്ളൂ. എന്നാ ചെറിയമ്മേ, എനിക്ക് കൂട്ടിന് വരാൻ പറയോ മണിക്കുട്ടിയോടും ടുണ്ടുവിനോടും? ആഹാ, എന്നിട്ട് വേണം എന്റെ മക്കൾക്ക് മഴ കൊണ്ടിട്ട് പനി വരാൻ. നീ ആള് കൊള്ളാമല്ലോടി.